നമസ്കാരം, പൊളിച്ചെഴുത്തിലേക്ക് സ്വാഗതം. കോവളത്ത് ഗർഭിണിയെ ആക്രമിച്ച് ഗർഭസ്ഥ ശിശുവിനെ കൊന്നു എന്ന പ്രചാരണത്തിന്റെ സത്യാവസ്ഥ തേടുകയാണെന്ന് പൊളിച്ചെഴുത്ത്. വിഴിഞ്ഞം ആമ്പൽക്കുളത്ത് ഇക്കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടന്ന സംഘർഷമാണ് പശ്ചാത്തലം. പോളിംഗിന് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ കോൺഗ്രസ് പ്രവർത്തകർ സ്ഥലത്ത് നിരന്തരം സംഘർഷങ്ങൾ ഉണ്ടാക്കാൻ ബോധപൂർവം ശ്രമിച്ചിരുന്നു എന്നതാണ് ഞങ്ങളുടെ അന്വേഷണത്തിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പോളിംഗ് സമയത്തും പ്രകോപനപരമായ പെരുമാറ്റം കോൺഗ്രസ് പ്രവർത്തകർ അവിടെ നടത്തിയിരുന്നു. പോളിംഗ് അവസാനിച്ചതിന് തൊട്ടു പിന്നാലെ L D F booth office Youth Congress ഗുണ്ടകൾ സമ്പൂർണ്ണമായി അടിച്ചു തകർക്കുകയായിരുന്നു. മാരകായുധങ്ങൾ ഉൾപ്പെടെ അവർ കയ്യിൽ കരുതിയിരുന്നുവെന്നും കൃത്യമായ പദ്ധതിയുടെ ഭാഗമായാണ് ആക്രമണം നടത്തിയതെന്നും ആർക്കും മനസ്സിലാകും. അവിടെ ഉണ്ടായിരുന്ന സി പി എം പ്രവർത്തകരായ നൌഷാദ്, ഷമീർ, റസാഖ്, സക്കീർ, സാജിദ്, ഇബ്രാഹിം കണ്ണ്, വഹാബ് എന്നിവർക്ക് ഗുരുതരമായി പരിക്കേറ്റു. പലർക്കും വെട്ടേൽക്കുകയും ഇരുമ്പ് കമ്പികൾ ഉപയോഗിച്ചുള്ള മൃഗീയമായ മർദ്ദനത്തിന് വിധേയരാവുകയും ചെയ്തു. കൂട്ടത്തിൽ പതിനേഴ് വയസ്സുകാരനായ സംസാരശേഷിയില്ലാത്ത സാജിദ് എന്ന കുട്ടിയെയും കോൺഗ്രസുകാർ വെറുതെ വിട്ടില്ല. കൈ അടിച്ചൊടിച്ചു കളഞ്ഞു ആ പാവത്തിൻ്റെ. ഞങ്ങളോട് അവൻ അത് വിശദീകരിച്ചത് ഇങ്ങനെയാണ്.
മക്കളടിച്ചു.
ആരെയൊക്കെ അടിച്ചേ?
റസാക്കും സമീർ. രക്തം കൊണ്ട് ഞാൻ പോയി എന്നെ എന്നെ അടിച്ചു. അവിടെ നിന്ന് പോലീസ് വന്ന് വിരട്ടി ഇവിടെ വന്ന് ആയുധം എല്ലാം എടുത്ത് കടപ്പുറത്ത് നിന്ന് എൻ്റെ മോനെയാണ് വെട്ടിയ നൗഷാദ്.
പിന്നെ അവിടെ ആമ്പളത്തൊക്കെ അടിയെന്ന് പറയും. അതായത് ഇവർ എപ്പോഴും ചായ കുടിക്കാൻ പോയി. ചായ കുടിക്കാൻ മൂന്ന് മൂന്നര ആകുമ്പോൾ ചായ കുടിക്കും. അവൻ റസാക്ക് നാല് മണിയായി അവിടെ ഇവിടെ നിന്ന് പോകാൻ. സെമീർ പോയി നാലര മണിയായി പെണ്ടാട്ടിയെ കൊണ്ടിട്ട് വോട്ട് ഇട്ടിട്ട് അവിടെ പോയി. അവിടെ പോയി നിന്ന് ചായയും കുടിച്ചിട്ട് ആമ്പിളെ ബൂത്തിരിക്കണേ ആ ബൂത്തിൻ്റെ അടുത്ത് വന്ന് നിന്നന്ന് നിന്ന നിന്ന സമയത്ത് ഇതാ സക്കീർ, എൻ്റെ രണ്ട് മക്കൾ റസാക്കും സമീറും സാലി എന്ന് നാല് പേരും. അപ്പോൾ അവൻ ചാർജ് മൊബൈലിലായിട്ട് അവരുടെ മൈനി രാമ്പകുളത്തിൻ്റെ അപ്പുറത്ത് വീട്ടിൽ ചാർജ് ഇത് ചാർജ് ഏറ്റാൻ പോയി മൊബൈലേം കൊണ്ട് കോ പോയ പുറ. അപ്പോൾ ഇവർ നോക്കിയിട്ട് നിൽക്കണ്, നാല് പേര് അപ്പുറത്ത് ഇപ്പുറത്താട്ട് നാലഞ്ച് ബൈക്കുമായിട്ട് ഓടണ് അവിടെ ബൂത്തിൻ്റെ അടുത്ത്. ഈ തെങ്ങൾ ആമ്പകുള ചന്തയുടെ അപ്പുറത്തെ ബൂത്തിൻ്റെ അവിടെ നിൽക്കണ്. നിൽക്കുന്ന സമയത്ത് ഇവരെങ്കിൽ ചോരോടെ ഇങ്ങനെ കാലും വെച്ചിട്ട് നിൽക്കണം. നിൻ്റെ അടുത്ത് പറ ഇങ്ങനെ നിൽക്കണമെന്ന്, ഇങ്ങനെ കയ്യും വെട്ടിയ മലക്കറി കടയിൽ സാധനം വെച്ചിട്ട് നിൽക്കണമെന്ന്. അപ്പോഴതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ തിരിഞ്ഞ് നോക്കുമ്പോൾ നാല് അഞ്ച് പേര് അവിടെ അപ്പുറത്ത് ഫോണ് വരുന്നു. അതിൻ്റെ ഇടയ്ക്ക് അടി വീഴുന്നെന്ന്. അടി വിടുമ്പോൾ ഇവ ഇവർ പോകുമ്പോൾ എൻ്റെ റസാക്ക് മോനെ അടിച്ച് ചോരയായിട്ട് സെമീർ കിടക്കുന്നു. അവനെ കൊണ്ട് ഇങ്ങനെ കുത്തി പിടിച്ചിരിക്കുന്നു.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് എൻ എസ് നുസൂറിന്റെ നേതൃത്വത്തിൽ ആരിഫ് ഖാൻ, അൻസാരി, നിസാം, സഫിയുള്ള, സുധീർ, സലീം, സബീദ്, അഫ്സക്, ജാഫർ, ഫൈസൽ, നിയാസ്, ഷംനാഥ്, അബ്ദുൾ റഹ്മാൻ, സലീഫ എന്നിവരാണ് ഈ മൃഗീയമായ ആക്രമണത്തിന് നേതൃത്വം നൽകിയതും ഈ ആക്രമണം നടത്തിയതും. ഇത് ദൃക്സാക്ഷികൾ പറയുന്നതാണ്. ഇതാണ് ആക്രമണത്തിൻ്റെ വസ്തുത. ഇനി ഗർഭസ്ഥ ശിശുവിൻ്റെ മരണം സംഭവിച്ചതിലെ ദുരൂഹത കൂടി നീങ്ങണമല്ലോ. ഞങ്ങളതും ആ പരിസരങ്ങളിൽ അന്വേഷിച്ചു.
ഈ അങ്ങനെ ഒരു ഈ വീട് കയറി അങ്ങനെ ഇവിടെ ആരും അടിക്ക് വന്നതുമില്ല, നമ്മൾ കണ്ടതുമില്ല. ഇവിടെ വന്നാലല്ലേ നമ്മൾ ഈ പരിസരത്തുള്ളവർ കാണും. അങ്ങനെ ഇവിടെ ആരും വന്നിട്ടില്ല. അവിടെയാണ് അടിയും വിഴക്കും വെട്ടും കുത്തും ഒക്കെ നടന്നത്. നമ്മൾ പെണ്ണുങ്ങൾ ഓടിക്കയറുക ഈ തേരിയിൽ നിന്നപ്പോൾ അങ്ങോട്ടൊന്നും പോയില്ല. അവിടെ നിന്ന് വരണവരെല്ലാം ബ്ലഡോടെയും വെട്ടോടെയും കൊണ്ടുകൊണ്ട് ആശുപത്രി പോണത് തന്നെ നമ്മൾ അന്തിച്ച് പേടിച്ച് ഇവിടെ നിന്ന്. അതിനുശേഷം വെച്ച് ആറ് മണിക്ക് ആറേകാൽ മണിയോടെയാണ് ഈ അടിയും കൊലയും കൊക്കളവും ഒക്കെ ഉണ്ടായത്.
ആ സമയത്ത് ഈ പെൺകുട്ടി വീട്ടിലുണ്ടായിരുന്ന?
ആ സമയത്ത് ഇവൾ ഈ വീട്ടിൽ ഉണ്ടായിരുന്നു. ആ അടി അങ്ങാണ് നടന്നത്. അത് നമ്മളെല്ലാവരും കൂടെ ഇവിടെ നിൽക്കുന്ന സമയത്താണ്. അതിന് ശേഷം ഒരു ഒരു ഏഴ് എട്ട് മണിയായപ്പോഴും ഞാൻ ഇവിടെ നിന്ന് ചേച്ചിയുടെ വീട്ടിൽ അങ്ങ് അപ്പുറത്ത് കയറി പോകാനൊന്ന് പോയപ്പം പിന്നെ അവൻ അവനെ നുസൂർ അവനെ നമുക്കറിയാം. അവന് രണ്ട് മൂന്ന് വോട്ടിന് വേണ്ടി ഇവിടെയൊക്കെ ഇറങ്ങി രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ വന്നപ്പോഴും നമുക്കറിയാം. അതിൻ്റെ കൂടെ മൂന്ന് നാല് പേര് വന്ന് അവരെയൊക്കെ നമുക്കറിഞ്ഞൂടാ. ഈ എന്ന് അല്ല, അത് എനിക്ക് ഇവിടെ ഇല്ല, ഇവിടെ ഉള്ളവരല്ല, അങ്ങോട്ട് ഉയരമുള്ളവരായിരിക്കും.
അവരാരും ഇവിടെ ഉള്ളവരല്ലേ? കൂടെ വന്നവര്.
അത് എപ്പോഴും ഈ വടുവച്ചാല കാല് കുത്തണം അപ്പോഴെല്ലാം അവൻ അടി ഇട്ടിട്ട് തന്നെ പോകും. അവൻ അങ്ങ് പോയതിന് ശേഷം അടി വീഴും, അടി വീഴും. ഇവിടെ പെണ്ണുങ്ങളും പെണ്ണുങ്ങളും തമ്മിലൊക്കെ കഴിഞ്ഞ ഇതിൽ വോട്ടിനൊക്കെ ഇങ്ങനെയൊക്കെ തന്നെ. ഈ നുസൂറാണ് ഇവിടെ വന്നിട്ട് അങ്ങ് പോയത്. ഈ പെണ്ണിനെ ആശുപത്രി കൊണ്ടുപോയെന്നിവിടെ ഉള്ളവരൊക്കെ പറഞ്ഞു. എന്തിനു വേണ്ടി കൊണ്ടുപോയെന്നുള്ളത് നമുക്കറിഞ്ഞൂടാ.
ഈ അടി നടക്കുന്ന സമയത്ത് ആ കുട്ടി വീട്ടിലുണ്ട്.
ആ അടി നടക്കുന്ന സമയത്ത് നമ്മളെല്ലാവരും നിൽക്കുന്നത് പോലെ അവളും ഉണ്ട് ഇവിടെ.
ഇവിടെ അടി നടന്നിട്ടുമില്ല.
ഇവിടെ അടി നടന്നിട്ടില്ല. അങ്ങനെ ഇവിടെ ഒരു ആണോ ഒരു പെണ്ണോ ഒരു അടിയോ ഒരു വഴക്കോ ഒന്നും നടന്നിട്ടില്ല. ഇവിടെ ചുമ്മാ കിടന്നു. ഇവിടെ ഉള്ളവരൊക്കെ ഓടിക്കരുത് ഇവിടെ നിന്ന്. ഇവിടെ നിന്നപ്പോൾ അങ്ങ് അവിടെ നിന്ന് ആണുങ്ങളെല്ലാം വെട്ടോടെയും കുത്തോടെയും കൊണ്ട് ബ്ലഡോടെ ഒലിഞ്ഞൊലിഞ്ഞ് വരണത് കണ്ടിട്ട് നമ്മൾ ഇവിടെ നിന്നത്. എന്നിട്ട് നമുക്കങ്ങ് പോകാനൊന്നും വഴിയില്ല. ആണുങ്ങളെ ധൃതിയുണ്ട്. നമ്മളതിനെ പേടിച്ച് അന്തിച്ച് ഇവിടെ നിൽക്കുകയാണ്. എപ്പോഴെല്ലാം ഈ നുസൂറി വടുവച്ചാലോ കാല് കുത്തിയിട്ടുണ്ട് അപ്പോഴെല്ലാം കഴിഞ്ഞ വോട്ടിന് ഇതുപോലെ തന്നെ ഒരുപാട് വാലുകാരന്മാർക്കും ചെറുപ്പക്കാരന്മാർക്കും ഒക്കെ അടി കിട്ടി. ഇതിൻ്റെ കാരണം ആരെന്ന് ചോദിച്ചപ്പോൾ നുസൂറാണ് ഇതിൻ്റെ ആൾ. നുസൂറാണ് ഇവിടെ വന്ന് ഈ ഇട ഇടഞ്ചലൊക്കെ ഉണ്ടാക്കി ഇങ്ങനെയൊക്കെ ഈ ഈ നുസൂർ ഇവിടെ വന്നിട്ട് പോയതിന് ശേഷമാണ് ഈ പെണ്ണിനെ ആശുപത്രി കൊണ്ടുപോയെന്ന് അറിഞ്ഞു. അപ്പോൾ ആശുപത്രി എന്തിനു വേണ്ടി കൊണ്ടുപോയെന്നുള്ളത് ആർക്കും അറിഞ്ഞൂടാ.
അവർ ഗർഭിണിയായിരുന്നു പറഞ്ഞുള്ളതിനെ
അത് ഒരു ആൾക്കാരെ ഇവിടെ ഉള്ളവരൊക്കെ പറയണ മുമ്പ് എൻ്റെ ടൈം പറഞ്ഞിട്ടുണ്ട്. അവൾ അവൾക്ക് പ്രസവിച്ചുകൂടാന്ന്, പ്രസവിച്ചുകൂടാ, പ്രസവം നിർത്തിക്കും കൂടാ. അവളെ കാണിക്കുന്ന ഡോക്ടർ പറഞ്ഞിട്ട് മാസം തോറും ഒരു ഗുളിക കഴിക്കണം ഗർഭിണിയാവാതെ ഇരിക്കാൻ വേണ്ടി. അങ്ങനെ അവൾ മാസം തോറും ഗുളിക കഴിച്ചുകൊണ്ടിരിക്കണത് എല്ലാവർക്കും അറിയാം.
അത് നമ്മ പിന്നീട് ഇവളെ എന്തിനാണ് കൊണ്ടുപോയി അതിനാണ് പിന്നീടാണ് അറിയണേ ഇവളെ എവിടെയൊക്കെ കൊണ്ടുപോയെന്നും ആശുപത്രി കൊണ്ടുപോയെന്നും നുസൂറിൻ്റെ അടിഭാതകം കൊണ്ട് അവൻ ഇങ്ങനെയൊക്കെ ആശുപത്രിയിൽ കൊണ്ട് സർട്ടിഫിക്കറ്റ് വാങ്ങിക്കാൻ പറഞ്ഞെന്ന് ഇങ്ങനെ അടിച്ച് ചവിട്ട ചവിട്ടിയെന്ന് പറഞ്ഞ് കുഞ്ഞിന് അപോർഷന കുഞ്ഞിന് അപോർഷനായി പോയെന്ന് പറഞ്ഞപ്പോഴാണ് നമ്മൾ ഇവൾ ഗർഭിണിയാണോ എന്ന് അറിഞ്ഞത്. അറിഞ്ഞ അങ്ങനെ ഗർഭിണിയില്ല. അവൾ പരിസരത്തിൽ ഇവിടെ ഇരുന്ന് എല്ലാവരുടെ പറഞ്ഞിട്ടുണ്ട്, എല്ലാവർക്കും അറിയാം അതിനെപ്പറ്റി. അവൾക്ക് മാസം തോറും അവൾ ഗുളിക കഴിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അവൾക്ക് ഇതിന് മുമ്പ് മഞ്ഞപ്പിത്തത്തിൻ്റെ അസുഖം വന്നപ്പോൾ പ്രസവം നിർത്താൻ പോയപ്പോൾ നിർത്താതെ ഇങ്ങ് വിട്ട്, നിർത്താനും പാടില്ല പ്രസവിക്കാനും പാടില്ല.
അന്ന് ഈ സംഭവം നടക്കുമ്പോൾ ഇവിടെ ബഹളമൊന്നും നടന്നിട്ട്
വീടുകളില്ല, ഒരു
ഇല്ല ഇല്ല, അങ്ങനെ
നിങ്ങൾ ആരും കണ്ടില്ല.
ബഹളവും നടന്നിട്ടില്ല.
ഇവിടെ ഒരു ബഹളവും ഇല്ല. ഇവിടെ അങ്ങനെ ഒരടിയോ ഒരു ചച്ചറോ ആര് വീട് കയറി വന്നതും ഇല്ല, ഒന്നുമില്ല. അടിയൊക്കെ മേലിലാണ്.
വന്നാൽ നമ്മളറിയില്ല.
ഇതിന്റെ കാരണം അത്ര ഈ നുസൂറാണ്. ഇവിടെ അല്ലാതെ ഒരു പ്രശ്നമൊന്നുമില്ല. പ്രശ്നം ബൂത്തിൽ അവർക്ക് അടിയുണ്ടായി, രക്തത്തോടെ വന്ന് അടിയൊക്കെ അങ്ങ് മേലിലാണ്.
ഈ ഏരിയയിൽ ഈ ചുറ്റും ഈ ഏരിയയിൽ ഈ ചുറ്റുപാട് ഈ നുസൂർ എന്തിനിവിടെ ഇറങ്ങി വരണം?
നുസൂറാണ് ഇതിന്റെ കാരണത്തിന്റെ കാരണം അത്രയും.
അവൻ വന്ന അടിയും ഉണ്ടാക്കി ചുമ്മാ കിടക്കുന്ന വ്യക്തികളെ രക്തക്കുളമാക്കിയിട്ടിട്ട് അവൻ പോയി അങ്ങ് കിടക്കണം.
അല്ലാതെ ഇവിടെ യാതൊരു ഒരു പ്രശ്നങ്ങളൊന്നുമില്ല.
ഏ അവൻ അടിയും ഉണ്ടാക്കി ചുമ്മാ കിടക്കുന്ന മത്സ്യത്തൊഴിലാളികളെല്ലാം രക്തക്കുളത്തിലാക്കിയിട്ട് ഐത്തങ്ങളെല്ലാം വീടാന്തോറും ഭക്ഷണിയിലാക്കിയിട്ട് അവൻ പോയി കിടന്ന് സുഖിക്കണം. അവനക്ക് എന്തുണ്ട്? അവനക്ക് എങ്ങനെ ഇരുന്നാലും അവനക്ക് ആഹാരം കിട്ടാൻ, അവന് കിടക്കാൻ വീടുണ്ട്, എല്ലാം അവനെ കൊണ്ട് സുഖിലുണ്ട്. ഇവിടെ ബാക്കിയുള്ളവരാണ് കിടന്ന് ഒരു ഒരു കമ്പ വിളയ്ക്കണത് പത്ത് നൂറെണ്ണം വിളയ്ക്കണ ഈ ഏരിയയിലുള്ള എല്ലാം വിളയ്ക്കണതാണ്. ആ കമ്പ വിളയ്ക്കണ നാഥനാണ് ഇത് അവിടെ വിട്ടുകൊണ്ട് കിടക്കുന്നത്. ആ കമ്പ ഇത് ഉയരെ കിടക്കുന്നത്. അത് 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 കാരണം ഈ ഇവിടെ കിടക്കുന്ന മത്സ്യത്തൊഴിലാളികളെല്ലാം ദുഃഖത്തിലാണ് കിടക്കുന്നത്.
ഒന്നാമതായി മനസ്സിലാക്കിയത് സീബയുടെ ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം അവർക്ക് ഗർഭം ധരിക്കാൻ തന്നെ കഴിയില്ല എന്ന് അയൽവാസികൾ പറയുന്നതാണ്. ഗർഭം ധരിച്ചാൽ അത് സീബയുടെ ജീവന് തന്നെ ഭീഷണിയാണെന്നാണ് സീബ തന്നെ അയൽക്കാരോട് പറഞ്ഞിട്ടുള്ളത് അത്രേ. ഈ ആരോപണം വന്നപ്പോൾ മാത്രമാണ് അയൽവാസികൾ സീബ ഗർഭിണിയാണെന്ന് തന്നെ അറിയുന്നത്. അതെങ്ങനെ സംഭവിച്ചു എന്നതാണ് ഒന്നാമത്തെ ചോദ്യം. മുൻപ് പലതവണ ഇത്തരത്തിൽ ഗർഭം ധരിക്കുകയും അത് അബോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ടെന്നും അയൽവാസികൾ സാക്ഷ്യപ്പെടുത്തുന്നു. മെഡിക്കൽ റിപ്പോർട്ട് അനുസരിച്ച് സ്വാഭാവിക അബോർഷനാണെന്ന് ഡോക്ടറും പറയുന്നു. ആ സ്വാഭാവികത സീബയുടെ ഈ ആരോഗ്യ പ്രശ്നം കാരണം അവർ അറിഞ്ഞു തന്നെ അബോർഷനുള്ള സാധാരണ നടപടികൾ നേരത്തെ സ്വീകരിച്ചതാണെന്ന് കരുതുകയേ ഇപ്പോൾ നിവൃത്തിയുള്ളൂ. അങ്ങനെ അനുമാനിക്കാൻ കാരണമുണ്ട്. സംഘർഷം നടന്ന സ്ഥലത്തല്ല സീബ താമസിക്കുന്നത്. ഈ സംഭവം നടക്കുമ്പോൾ സീബ ദാ ഈ വീട്ടിലാണ് ഉണ്ടായിരുന്നത്. ഇത് അയൽക്കാർ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. ഈ സ്ഥലത്ത് യാതൊരു സംഘർഷവും ഉണ്ടായിട്ടില്ല എന്ന് അവർ ഉറപ്പു പറയുന്നു. പച്ചക്കള്ളമാണ് സീബയും സീബയുടെ ഭർത്താവും കോൺഗ്രസിൻ്റെ പ്രാദേശിക നേതാവുമായ ആരിഫ് ഖാനും പറയുന്നത് എന്നതിന് നാട്ടുകാരുടെ ഈ പ്രതികരണം തന്നെയാണ് തെളിവ്. രാഷ്ട്രീയ നേട്ടം മാത്രം ലക്ഷ്യം വെച്ച് കോൺഗ്രസ് ഉന്നത നേതാക്കളുടെ ഒത്താശയോടെ കെട്ടിച്ചമച്ചതാണ് ഈ ഗർഭസ്ഥ ശിശുവിൻ്റെ മരണകഥ എന്ന് വ്യക്തം.
ഇതിനെല്ലാം നേതൃത്വം കൊടുത്ത യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് എൻ എസ് നുസൂറിനെ കാത്തിരിക്കുകയാണ് നാട്ടുകാർ. തങ്ങളുടെ പ്രദേശത്തെ സംഘർഷ കേന്ദ്രമാക്കാൻ മാത്രമാണ് നുസൂർ വരുന്നതെന്ന് സ്ത്രീകൾ പറയുന്നു. നമുക്കതൊന്ന് കേൾക്കാം.
ഇവൻ ഒരുതന് കാരണമാണ് ഇതൊക്കെ ആക്കിയിട്ടുണ്ട് ഇവൻ പോയത്. ഇനി മേലാൽ എപ്പോഴെങ്കിലും അഞ്ച് വർഷം കഴിഞ്ഞെങ്കിലും ഇവിടെ വോട്ട് വരുമ്പോൾ നുസൂർ ഇവിടെ കാല് കുത്തിയാ പെണ്ണുങ്ങളായിട്ട് അടിക്കും. എല്ലാവരും കരുതി തന്നെ ഇരിക്കണം. അവൻ അത്രയ്ക്കുണ്ട്. അവൻ ഇവിടെ രണ്ട് മൂന്ന് പ്രാവശ്യം ഇവിടെ കാല് കുത്തി അപ്പോഴെല്ലാം അവൻ കുഴപ്പം ഉണ്ടാക്കിയിട്ടുണ്ട് പോയത്.
നാല് വോട്ടിന് വേണ്ടി കോൺഗ്രസ് എന്ത് വൃത്തികേടും ചെയ്യുമെന്ന് നമുക്കറിയാവുന്നതാണ്. നാദാപുരത്ത് നിസ്കാരപ്പായയിൽ വെച്ച് യുവതിയെ ബലാത്സംഗം ചെയ്ത സി പി എം പ്രവർത്തകന്റെ കഥ കേരളം മറന്നിട്ടുണ്ടാവില്ല. ആരോപണ വിധേയനായ ചെറുപ്പക്കാരനെ എസ് ഡി പി ഐ തീവ്രവാദികൾ മൃഗീയമായി വെട്ടിക്കൊലപ്പെടുത്തുകയും ചെയ്തു. അവസാനം വർഷങ്ങൾക്ക് ശേഷം ആ യുവതി കോൺഗ്രസ് ലീഗ് ഗൂഢാലോചനയുടെ ഭാഗമായാണ് അന്ന് അത്തരമൊരു ആരോപണം ഉന്നയിച്ചത് എന്ന് വെളിപ്പെടുത്തി. പക്ഷേ ബിനു എന്ന ചെറുപ്പക്കാരൻ്റെ ജീവൻ തിരിച്ചു നൽകാൻ ഇവർക്കാർക്കും കഴിയുമായിരുന്നില്ല. അത്തരത്തിൽ ഒരു നീചമായ ഗൂഢാലോചനയുടെ ചുരുളുകളാണ് ഞങ്ങളിവിടെ നിവർത്തിയത്. സത്യം ജനങ്ങൾ അറിയണം. വ്യാജമായ ആരോപണങ്ങൾക്ക് നിറം പകരാൻ കോവളത്തെത്തുന്ന പ്രതിപക്ഷ നേതാവിനോട് ഒരു കാര്യം ഞങ്ങൾ ഓർമ്മിപ്പിക്കുന്നു. നിങ്ങൾ അവിടെ നടത്തുന്ന പ്രസംഗം ഞങ്ങൾ സൂക്ഷിച്ചു വയ്ക്കും. ഓരോ വാക്കിനും നിങ്ങൾ നാളെ മറുപടി പറയേണ്ടി വരിക തന്നെ ചെയ്യും.